വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്. വിധകർത്താക്കളെ, പ്രിയം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സുന്ദരമായ ഈ വേദിയിൽ ഖുർആൻ മനുഷ്യകുലത്തിന്റെ വഴികാട്ടി എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഈ വേദിയിൽ എത്തിച്ചേർന്നത്. ഇതിന് തൗഫീഖ് നൽകിയ നാഥന് സർവസ്തുതിയും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ബഹുമാന്യരെ, വിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകരും ഒരു കാട്ടാള സമൂഹം ചേർന്ന് ലോകത്തിനെ പഠിപ്പിച്ച നീണ്ട കഥകൾ പറയാതിരിക്കാനാവില്ല. അപരിഷ്കൃതരും പ്രകൃതിക്കാരുമായ ഒരു ജനവിഭാഗമായിരുന്നു ഖുർആന്റെ പ്രഥമ അഭിസംബോധകർ. ഖുർആന്റെ ഒരു ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ആ ജനതയെ മാനവ മൂല്യങ്ങളാക്കി ആ ജനതയെ മാനവ മൂല്യങ്ങളാക്കി വളർത്തിയെടുക്കുകയും പിന്നീട് അവരിലൂടെ ലോക ജനതയ്ക്ക് നന്മയുടെ കൈത്തറി തെളിയിച്ചു കൊടുക്കുകയും ചെയ്തിരുന്ന അത്ഭുതമായിരുന്നു ലോകം കണ്ടത്. വിശുദ്ധ ഖുർആൻ കേവലം ഒരു രാജ്യത്തിന്റെയോ ഒരു ഭാഷയുടെയോ ഒരു കാലഘട്ടത്തിന്റെയോ ഒരു വർഗത്തിന്റെയോ മാത്രം ഗ്രന്ഥമല്ല, മറിച്ച് മാനുഷികതയാണ് അഭിസംബോധന ചെയ്തത്. കാലദേശ വർഗ ഭാഷ വിഭജനങ്ങൾക്ക് അതീതമായ മാനുഷികത യാ അയ്യുഹന്നാസ് എന്ന അഭിസംബോധനത്തിലൂടെയാണ് ഖുർആൻ അടിവരയിടുന്നത്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത എല്ലാ നിലയിലും അരാജകത്തെ ജീവിച്ച് സ്വന്തം രക്തത്തിൽ പിറന്നു വീണ ഒരു കുഞ്ഞു പെണ്ണായാൽ അഭിമാനമാരം നിമിത്തം കുഴിച്ചു മൂടുകയും അഭിമാനത്തോടെ വിളിച്ചു പറയുകയും ചെയ്തിരുന്ന കാലം. അയൽവാസിയുടെ വീട്ടിലേക്ക് തന്റെ ഒട്ടകം കടന്നു വന്നാൽ അതിന്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്നു. യുദ്ധക്കൊതിയന്മാരായിരുന്നു ജനത. സാമൂഹികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും ലവലേശ നന്മകളില്ലാതിരുന്ന ജനത ജീവിതത്തിൽ അടിപിടിയും പെണ്ണുപിടിയും കള്ളുകുടിയും മാത്രം ലക്ഷ്യമാക്കി അതിനുവേണ്ടി എന്ത് അനീതിയും എന്തക്രമവും എന്ത് അശ്ലീലവും എന്താ സ്വഭാവവും വിളിച്ചു പറയാൻ ദുഷ്ടമായ ജനതയെ ഹ്രസ്വകാലം കൊണ്ട് ഖുർആൻ അസ്ഹാബിക്കൽ നുജൂം ഫബിഅയ്യിക്കും ഇഖ്തദൈതും ഇഹ്തദൈതും എന്ന ഫബിഅയ്യിക്കും ഇഖ്തദൈതും ഇഹ്തദൈതും നക്ഷത്ര തുല്യരാക്കി സംസ്കരിച്ചു തിരിച്ച് ഏറ്റവും ഉദാത്തമായ മാതൃക പുരുഷരാക്കി ബഹുദൈവത്വത്തിൽ തച്ചന്യമായ അനാചാരങ്ങൾ കീഴടക്കിയ കാലഘട്ടത്തിൽ ഒരേ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും എണ്ണമറ്റ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന സമയം, എണ്ണമറ്റ വിഗ്രഹങ്ങൾ.
എണ്ണമറ്റ വിഗ്രഹങ്ങൾ നിഷ്കാസനം ചെയ്യുന്നതിന് വിശുദ്ധ ഖുർആൻ സ്വീകരിച്ചത് ഏറ്റവും ഉത്തമമായ മാർഗമായിരുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന വിഷപ്രഖ്യാപനം നടത്തി നിരീശ്വരവാദത്തിന്റെയും യുക്തിവാദത്തിന്റെയും മുഖത്തടിക്കാൻ ഖുർആനിന് ഇന്നും സാധിക്കുന്നു. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് മഹദി ആയിഷ ബീവി റളിയല്ലാഹു പറയുന്നുണ്ടല്ലോ, കാന ഹുൽഖു അൽ ഖുർആൻ എന്നു തന്നെയാണ്. ഫഇമ്മാ യഅതിയന്നകും എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. സാക്ഷരപ്രതിയിലേക്ക് കൊണ്ടുവന്ന് സ്വതന്ത്രരാക്കുവാനാണ് ഖുർആൻ ശ്രമിച്ചതും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഖുർആൻ അതായിരിക്കണം നമ്മുടെ മാനിഫെസ്റ്റോ. അത് വാഹകരാകണം, അത് പകർന്നു നൽകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.